ഓടിയാ ഓടിയാ ഓടിയാ. ഏ കളിച്ച പൊള്ളല്ലേ കളിച്ച പൊള്ളല്ലേ വാ. പതിനഞ്ച് രൂപ, പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട് പന്ത്രണ്ട് രൂപ. ഏ കളിച്ച പൊള്ളല്ലേ കളിച്ച പൊള്ളല്ലേ പന്ത്രണ്ട് രൂപ. ഏ പന്ത്രണ്ട് വിളിയുണ്ട്. പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട്.
മീനെ കിണ്ട് പാரு, മീനെ കിണ്ട് പാரு,
ആ ഓടിയാ ഓടിയാ പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട് രൂപ വിളിയുണ്ട്. കളിച്ച പൊള്ളലാണ്.
മീനെ കിണ്ട്
മീൻ നന്നായിട്ട് തന്നെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നത്.
ചെല്ലുമ്പോൾ
വാ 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 ഓടിയാ ഓടിയാ. പന്ത്രണ്ട് വിളിയുണ്ട്. കളിച്ച പൊള്ളൽ വാ. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നത്. അതൊക്കെ പന്ത്രണ്ട് രൂപ വിളിയുണ്ട്.
മീനെ പാക്ക, മീനെ പാക്കം വിളിച്ചേ.
പന്ത്രണ്ട് പന്ത്രണ്ട് പത്ത് പത്ത് പന്ത്രണ്ട് പത്ത് പത്ത് ഇരുപത് ഇരുപത് ചുമ്മാ ഇരിക്കണ്ട.
അടിവരെ പത്ത് വേണ്ട, അമ്പത്
ഇരുപത് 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 മുപ്പത് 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 നാൽപ്പത് നാൽപ്പത് അമ്പത് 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 പന്ത്രണ്ട് അമ്പത് അറുപത് അറുപത് എഴുപത് എഴുപത് എൺപത് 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 തൊണ്ണൂറ് തൊണ്ണൂറ് പതിമൂന്ന് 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 അമ്പത് അമ്പത് അറുപത് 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 എഴുപത് എൺപത് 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 തൊണ്ണൂറ്
എല്ലാം ഐസ് വെച്ച് കളിച്ചോണ്ടാ. എല്ലാം സൂപ്പറായിട്ട് മീന്. എടുത്ത് മീനെ കിണ്ട് പാരണം. രണ്ട് പാത്രം എടുക്കേ.
പതിനാല് രൂപ,
പതിനാല് രൂപ പതിനാല് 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 പത്ത് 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 പതിനാല് മുപ്പത് നാൽപ്പത് അമ്പത് എഴുപത് എൺപത് പതിനഞ്ച് രൂപ പതിനഞ്ച് പത്ത് ഇരുപത് ഇരുപത് മുപ്പത് മുപ്പത് തൊണ്ണൂറ് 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 പതിനാറ് രൂപ പതിനാറ് പത്ത് നാൽപ്പത് നാൽപ്പത് അമ്പത് അമ്പത് പതിനാറ് അമ്പത് അറുപത് അറുപത് പതിനാറ് തൊണ്ണൂറ് തൊണ്ണൂറ് പതിനാറ് തൊണ്ണൂറ് തൊണ്ണൂറ് പതിനാറ് തൊണ്ണൂറ് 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 പതിനാറ് തൊണ്ണൂറ് പതിനേഴ് പതിനേഴ് രൂപ പതിനേഴ് പതിനേഴ് രൂപ പതിനേഴ് പതിനേഴ് പത്ത് ഇരുപത് നാൽപ്പത് നാൽപ്പത് അമ്പത് അമ്പത് അറുപത് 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 എഴുപത് എൺപത് എൺപത് പതിനെട്ട് രൂപ പതിനെട്ട് രൂപ പത്ത് പത്ത് പതിനെട്ട് പത്ത് പത്ത് നാൽപ്പത് അമ്പത് അമ്പത് തൊണ്ണൂറ് പതിനെട്ട് തൊണ്ണൂറ് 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 പതിനെട്ട് തൊണ്ണൂറ് പത്തൊമ്പത് രൂപ പത്തൊമ്പത് പത്തൊമ്പത് രൂപ പത്തൊമ്പത് പത്തൊമ്പത് രൂപ പത്തൊമ്പത് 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 രൂപ പത്തൊമ്പത് പത്തൊമ്പത് കൂട്ടിയുണ്ടോ പത്തൊമ്പത് കൂട്ടിയുണ്ടോ പത്ത് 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 പത്തൊമ്പത് പത്ത് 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 ശാലു പത്തൊമ്പത് പത്ത് പത്ത് പത്തൊമ്പത് പത്ത് പത്ത് പത്തൊമ്പത് പത്ത് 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 പത്തൊമ്പത് പത്ത് ഏ പത്തൊമ്പത് പത്ത് കുട്ടിയുണ്ടോ?
പതിനാല് മുപ്പത്, പതിനാല് എഴുപത്, പതിനഞ്ച് രൂപ, അമ്പത് രൂപ, പതിനാല് തൊണ്ണൂറ് രൂപ, പത്ത് രൂപ, അമ്പത് രൂപ, ഏഴ് എഴുപത്, പതിനെട്ട് രൂപ, പത്തൊമ്പത് രൂപ.
പത്തൊമ്പത് പത്ത്.